പോകുന്നത് തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം പാളയം. എല്ലാവരും ഒരു രണ്ടാഴ്ച മുമ്പത്തെ പാളയത്തെ കണ്ടിട്ടുണ്ട്. എന്നാൽ അധികം ആരും അറിഞ്ഞിട്ടില്ലാത്ത ഒരു സംഭവം പാളയത്ത് നടന്നിട്ടുണ്ട്. അതെന്തെന്നറിയണോ? ഞങ്ങളുടെ കൂടെ കൂടിക്കോ, അതെന്താണെന്നറിയാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
എനിക്ക് കഴിഞ്ഞ ആറ് വർഷമായി പരിചയമുള്ള തിരുവനന്തപുരത്തെ പാളയം മാർക്കറ്റ് കേട്ടോ. തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളവർ ആരും പാളയം മാർക്കറ്റിൽ പോകാതെ പോയിട്ടുണ്ടായിരിക്കില്ല. സാധാരണ ഒരു മാർക്കറ്റാണ്. എന്നാൽ രാത്രിയിൽ ഇവിടുത്തെ കച്ചവടം ഏതാണ്ട് ഒരു ഒമ്പതര പത്ത് മണി വരെ ഇവിടെ നല്ല കച്ചവടം തന്നെയാണ്. എല്ലാ കടകളും, ഒട്ടുമിക്ക കടകളും ഓപ്പൺ തന്നെയാണ്. ഇപ്പോൾ പാളയത്തിന് പുതിയൊരു മാറ്റം സംഭവിച്ചു. ഈ ക്ഷേത്രത്തിനോട് നേരെയായിരുന്നു നേരത്തെ മീൻ ചന്ത, മീൻ വിറ്റുകൊണ്ടിരുന്നത് ഈ ക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റും ഈ സ്ഥലങ്ങളിലൊക്കെ ആയിട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതവിടുന്ന് മാറി കുറച്ചും കൂടെ താഴെ ഒരു ചെറിയ ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പുതിയതായിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഇപ്പം ദേണ്ട ക്ഷേത്രത്തിൻ്റേതായിട്ടുള്ള ഭജനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. ഇനി ഇവിടെ പണിയാനാണോ എന്ന് എനിക്കറിയില്ല, അറിയാവുന്നവർ കമൻ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഹൈവേ റോഡിൽ നിന്ന് കയറാൻ പറ്റുന്ന രീതിയിലും പിന്നെ ഈ ചെറിയ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കൂടെ താഴോട്ട് ഇറങ്ങുന്നിടത്ത് ആണ് ഇപ്പോഴത്തെ മാർക്കറ്റ്. എനിക്ക് ഈ മാർക്കറ്റിനെക്കാട്ടി ഇഷ്ടം നേരത്തെ മാർക്കറ്റായിരുന്നു. ഇപ്പോഴത്തെ ഈ മാർക്കറ്റിൽ ഒരു സ്പേസിൻ്റെ കുറവുണ്ട്. നേരത്തെ ഒരു രണ്ട് പേർക്ക് സുഖമായിട്ട് നടന്നു പോകാൻ പറ്റുന്ന മാർക്കറ്റായിരുന്നു. അപ്പം അവർ ആ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാർക്കറ്റിനുണ്ട്. എനിക്കിതിനെക്കാട്ടി നേരത്തെ മാർക്കറ്റായിരുന്നു ഇഷ്ടപ്പെട്ട. ഒരു രണ്ട് പേർക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആ ഒരു ഒരു മീൻ വാങ്ങിക്കുന്നിടത്ത് നിൽക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അത്രയും നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ നിങ്ങൾ എത്ര പേര് ഈ ബിൽഡിങ് കണ്ടു, എത്ര പേര് ഇവിടെ പോയി മീൻ വാങ്ങിച്ചു, കമൻ്റായിട്ട് പറയണേ.
ഇപ്പോഴോർത്തെ, നിങ്ങളിൽ എത്ര പേര് പത്ത് രൂപയ്ക്ക് മീൻ വാങ്ങിച്ചിട്ടുണ്ട്? ഞാൻ പത്ത് രൂപയ്ക്ക് മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് രൂപയ്ക്ക് കടയിൽ പോയി മീൻകാരൻ ചേട്ടനോട് മീൻ വാങ്ങിച്ചിട്ടുണ്ട് പത്ത് രൂപയ്ക്ക്. അതായത് അന്നൊക്കെ മീൻ വാങ്ങിക്കുന്നത് നല്ല തേക്കിൻ്റെ ഇലയിൽ, വട്ടയിലയിൽ ഇതിലൊക്കെ പൊതിഞ്ഞ് നമുക്ക് തരും. ആ മീൻ വീട്ടിൽ കൊണ്ടുവന്ന് തുറക്കുമ്പം തന്നെ ഒരു സ്പെഷ്യൽ മണം. അത് കഴിഞ്ഞിട്ട് ആ മീനൊക്കെ ഇത്തിരി വറക്കാനോ അല്ലെങ്കിൽ കറി വെക്കാനോ എടുക്കുമ്പോൾ അതിനകത്ത് നിന്ന് കിട്ടുന്ന പരിഞ്ഞിൽ, പിന്നെ അപ്പാ സൂപ്പർ പരിഞ്ഞ്, നല്ല ടേസ്റ്റ് അല്ലേ?
ഞാൻ കഴിച്ചിട്ടില്ല.
ആ ഇവളൊന്നും കഴിക്കാൻ ഒരു ചാൻസും ഇല്ല. കാരണം ഇവളൊന്നും കണ്ടിട്ടില്ല. വാഴയില വട്ടയിലയിലും മറ്റേ തേക്കിൻ്റെ ഇലകളിലും ഒന്നും പൊതിഞ്ഞ് മീൻ ഇവൾക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ പടിക്കൽ വന്നിട്ട് അവിടെ നിന്ന് ഞാൻ വട്ടയിലക്കകത്തും
അപ്പായും മേടിച്ചിട്ടുണ്ട്, അമ്മ മാത്രമല്ല.
അപ്പയും അമ്മയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പ അഞ്ച് രൂപയുടെ മീൻ വാങ്ങിച്ചിട്ടുണ്ട്, അമ്മി പത്ത് രൂപയുടെ മീൻ വരെ വാങ്ങിച്ചിട്ടുണ്ട്. പത്ത് രൂപ മുതലാണ് ഞാൻ മീൻ വാങ്ങിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങളൊക്കെ എത്ര രൂപയ്ക്കാണ് മീൻ വാങ്ങിക്കാൻ സ്റ്റാർട്ട് ചെയ്തതെന്ന് കമൻറ്റ് ചെയ്യുമോ?